ഏറെ ദാരുണമായ ഒരു വാർത്തയിലേക്കാണ് കടക്കുന്നത്. പാലക്കാട് attapadiയിൽ ആംബുലൻസ് ലഭിക്കാത്തതിനാൽ ചികിത്സ വൈകിയ യുവാവ് മരിച്ചു. ഒമ്മല സ്വദേശിയായ ഫൈസൽ എന്ന 25-കാരനാണ് മരിച്ചത്. എസ് വിനേഷ് കുമാർ വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരും. വിനേഷ്, ഏറെ ദാരുണമായ സംഭവം പാലക്കാട് attapadiയിലാണ് ഈ സംഭവം നടക്കുന്നത്. ആംബുലൻസ് ലഭിക്കാത്തതിനാലാണ് ചികിത്സ വൈകിയതെന്ന് മനസ്സിലാക്കുന്നു. ഒരുപക്ഷെ attapadiയിൽ ഇത്തരം സംഭവങ്ങൾ തുടർക്കഥയാകുന്ന സാഹചര്യം. ഈ ആശുപത്രിയിൽ ഇവിടെ ആംബുലൻസ് ഉണ്ടായിരുന്നില്ലേ? എന്താണ് യുവാവിന്റെ മരണത്തിലേക്ക് നയിച്ചത്?
ഇന്ന് രാവിലെയാണ് സംഭവം. ഗൂളിക്കടവിൽ ഓട്ടോറിക്ഷയ്ക്ക് മേൽ മരം ഒടിഞ്ഞു വീഴുകയായിരുന്നു. ഒമ്മല സ്വദേശിയായ ഫൈസൽ എന്ന 25-കാരനാണ് അതിദാരുണമായി കൊല്ലപ്പെട്ടത്. എന്തായാലും ജോലി സ്ഥലത്തേക്ക് പോകുന്നതിനിടെ ഫൈസൽ തന്നെയായിരുന്നു ഓട്ടോറിക്ഷ ഓടിച്ചിരുന്നത്. ഈ ഓട്ടോറിക്ഷയ്ക്ക് മേലെയായിരുന്നു മരം ഗൂളിക്കടവിൽ വെച്ച് മുറിഞ്ഞു വീണത്. attapadiയിലേക്ക് കൊണ്ടുപോയെങ്കിലും attapadiയിലെ കോട്ടത്തറ ആശുപത്രിയിൽ സാധാരണ നിലയിൽ 2 വെന്റിലേറ്റർ സൗകര്യമുള്ള ആംബുലൻസാണുള്ളത്. ഈ രണ്ടും കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി കട്ടപ്പുറത്താണ്. ഇത് അറ്റകുറ്റപ്പണികൾ നടത്തി ഇതുവരെയും ഇറക്കാനായിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. ഗുരുതരമായി പരിക്കേറ്റ ഫൈസലിനെ ആശുപത്രിയിൽ എത്തിക്കാൻ വെന്റിലേറ്റർ സൗകര്യമുള്ള ആംബുലൻസ് എത്തുന്നത് ഒറ്റപ്പാലത്ത് നിന്നാണ്. ഒറ്റപ്പാലത്ത് നിന്ന് 3 മണിക്കൂറിലധികം സമയം കൊണ്ടാണ് ആംബുലൻസ് ഇവിടെ എത്തിയത്. അതിനുശേഷം ഇയാളെ വിദഗ്ധ ചികിത്സയ്ക്കായി മറ്റ് ആശുപത്രിയിലേക്ക് മാറ്റുന്നതിനിടയിലാണ് മരിച്ചത്. എന്തായാലും ഗുരുതരമായി പരിക്കേറ്റ ട്രൈബൽ താലൂക്ക് ആശുപത്രിയിലെത്തിയ രോഗിയാണ് വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി കോട്ടത്തറയിലെ tribal super speciality taluk speciality ഹോസ്പിറ്റലാണ് ഇവിടെ നിന്ന് മാറ്റുന്നതിനിടയിലാണ് മരിച്ചിട്ടുള്ളത്. നമുക്ക് ദൃശ്യങ്ങൾ തന്നെ കാണാൻ കഴിയും. ഈ ആംബുലൻസ് ഇല്ലാത്തത് തന്നെയാണ് ഇയാൾ ഇങ്ങനെ മരിക്കാനുള്ള പ്രധാന കാരണമായി പറഞ്ഞത്. മുമ്പും ഇതുപോലെ തന്നെ പലപ്പോഴായി ഈ നമുക്കറിയാം, ഈ പോഷകാഹാരക്കുറവ് മൂലം അല്ലെങ്കിൽ ഇത്തരത്തിൽ നവജാത ശിശുക്കൾ മരിക്കുന്ന സംഭവങ്ങൾ വർദ്ധിച്ചു വരുന്നൊരു കാലം കൂടിയാണ് കഴിഞ്ഞ കുറെ കാലമായി. ഇതൊന്നും തന്നെ വിദഗ്ധ ചികിത്സ കിട്ടാതെ തന്നെയാണ്. കാരണം ഇത്തരത്തിൽ കുട്ടികളെ മറ്റ് ആശുപത്രിയിലേക്ക് റെഫർ ചെയ്യുന്ന സമയത്ത് മതിയായ വെന്റിലേറ്റർ സൗകര്യമില്ലാത്ത ആംബുലൻസുകൾ ഇല്ലാത്തത് കൊണ്ടാണ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നത്. എന്തായാലും
വിനേഷ്, ഒരു വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കുകയാണ്.
ഫൈസൽ,
ഈ വിനേഷ് പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ ഈ കോട്ടയം കോട്ടത്തറ താലൂക്ക് ആശുപത്രിയിൽ 2 ആംബുലൻസുകൾ ഉണ്ടായിരുന്നു. ഈ 2 ആംബുലൻസുകളും പ്രവർത്തനരഹിതമാണ് എന്നാണോ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായും 2 ആംബുലൻസുകളുണ്ട്. 2 ആംബുലൻസുകളും കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി കട്ടപ്പുറത്താണ്. ഇതിന് ചില പ്രശ്നങ്ങളുണ്ട് എന്നാണ് ഇപ്പോൾ നമുക്ക് അന്വേഷിച്ചപ്പോൾ. അതായത് ഇത് പ്രവർത്തന സജ്ജമല്ല, അതുകൊണ്ട് തന്നെ ഇത് ചില അറ്റകുറ്റ പണികൾ നടത്തുന്നതിന് വേണ്ടി വർക്ക്ഷോപ്പിലാണുള്ളത്. എന്നാൽ വർക്ക്ഷോപ്പിൽ നിന്ന് ഇത് കൃത്യമായി തന്നെ ഇതിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തി നമുക്കറിയാം ഇതൊക്കെ ഒരു അടിയന്തര സാഹചര്യത്തിൽ എത്തിക്കേണ്ടതാണ്. ഇതിന് വർക്ക്ഷോപ്പിലോ അല്ലെങ്കിൽ മറ്റ് ആവശ്യങ്ങളോ മറ്റ് അറ്റകുറ്റപ്പണികളോ നടത്തണമെങ്കിൽ അത് എത്രയും പെട്ടെന്ന് തീർക്കുക, അല്ലെങ്കിൽ അതുവരെ ബദൽ സംവിധാനം ഏർപ്പെടുത്തേണ്ട ഒരു സ്ഥലം കൂടിയാണ് attappadi പോലുള്ള സ്ഥലം. ഏറ്റവും കൂടുതൽ പിന്നോക്ക ജനവിഭാഗം, ആദിവാസികൾ ഉൾപ്പെടെയുള്ള പിന്നോക്ക ജനവിഭാഗം തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്. അവരുടെ പ്രധാന ആശ്രയമാണിത്. കാരണം ഈ കോട്ടത്തറ ആശുപത്രി താലൂക്ക് സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ അത്ര വലിയൊരു വിദഗ്ധ ചികിത്സയ്ക്കൊന്നും കഴിയില്ല. നമുക്കറിയാം, പാലക്കാട് ജില്ലയിൽ പോലും അങ്ങനെ വലിയൊരു അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു വിദഗ്ധ ചികിത്സയ്ക്കുള്ള സംവിധാനം നിലവിലെ സാഹചര്യത്തിലില്ല.
തീർച്ചയായും വിനേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് പിന്നോക്ക വിഭാഗങ്ങൾ തിങ്ങിപ്പാർക്കുന്ന attappadi പോലുള്ള ഉൾപ്രദേശത്തുള്ളൊരു ആശുപത്രിയിലാണ് ഇത്തരത്തിൽ രണ്ട് ആംബുലൻസുകൾ ഉണ്ടായിട്ട് രണ്ടും കട്ടപ്പുറത്താണ് എന്ന് പറയുന്നത്.
തൃശ്ശൂരിലേക്ക് കൊണ്ടുപോവുകയാണ് വേണ്ടത്.
ഇത് എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഇത് പ്രവർത്തനരഹിതമായി തുടരുന്നത്? അധികൃതരുടെ വീഴ്ച എന്ന് തന്നെ നമുക്ക് പറഞ്ഞുകൂടെ?
തീർച്ചയായും, കാരണം attappadiയുടെ ഓരോ വിഷയം എടുത്തു കഴിഞ്ഞാലും നമുക്കറിയാം വലിയ സർക്കാരിന്റെ വലിയ വീഴ്ചകൾ കൊണ്ടാണ് അവിടെ വലിയ ദുരിതങ്ങളും ദുരന്തങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാരണം attappadi പോലൊരു സ്ഥലത്ത് നിന്ന് വിദഗ്ധ ചികിത്സ ലഭിക്കണമെങ്കിൽ പാലക്കാട്, ഒരുപക്ഷെ കോയമ്പത്തൂരിൽ എത്തിപ്പെടുകയാണെങ്കിൽ, ആനകെട്ടി വഴി കോയമ്പത്തൂരിലേക്ക് പോവുകയാണെങ്കിൽ ഇവർക്ക് വിദഗ്ധ ചികിത്സ ലഭിക്കും. എങ്കിലും ഇത്തരത്തിൽ വെന്റിലേറ്റർ സൗകര്യമുള്ള ആംബുലൻസുകൾ ആവശ്യമുണ്ട്. പക്ഷേ അതിവിടെ ഇല്ല എന്നുള്ളതാണ്. നമുക്കറിയാം, attappadi ചുരമിറങ്ങി ഇപ്പോൾ പാലക്കാട് എത്തണമെങ്കിൽ 2 മണിക്കൂറിലധികം സമയം വേണം. പക്ഷേ ഒരുപക്ഷെ 1 മണിക്കൂറിനകം തന്നെ കോയമ്പത്തൂരിൽ എത്താൻ കഴിയും. പക്ഷേ എത്താൻ കഴിയുകയാണെങ്കിൽ തന്നെ ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട്. അത്തരം സംവിധാനങ്ങളില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഫൈസലിന്റെ അതിദാരുണമായ മരണത്തിന് കാരണമായത് എന്ന് നമുക്ക് എടുത്തു പറയേണ്ടി വരുന്നു. കാരണം 3 മണിക്കൂർ നേരം പ്രാഥമിക ചികിത്സ മാത്രം നൽകി ഇയാളെ കോട്ടത്തറ ആശുപത്രിയിൽ ഇരുത്തേണ്ടി വന്നു, കിടത്തേണ്ടി വന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം.
ശരി
3 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഒറ്റപ്പാലത്ത് നിന്ന് ആംബുലൻസ്, ഈ വെന്റിലേറ്റർ സൗകര്യമുള്ള ആംബുലൻസ് എത്തുന്നത്.
ശരി, തീർച്ചയായും അധികൃതരുടെ അനാസ്ഥ തന്നെയാണ് ഒരു യുവാവിന്റെ ജീവനെടുത്തത്. പാലക്കാട് attappadiയിൽ ആംബുലൻസ് ലഭിക്കാത്തതിനാൽ ചികിത്സ വൈകിയ യുവാവ് മരിച്ചു.